Hi hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മുടിക്കായ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാൻ എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാം. അതിന് മുന്നേ നമ്മൾ ഈ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. അപ്പോൾ ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു സംഭവം തന്നെയാട്ടോ മുടിക്കായ എന്ന് പറയുന്നത്. ഈ ഒരു മുടിക്കായ ബ്ലാക്ക് കളറിലും അതേപോലെ ഒരു വൈറ്റ് കളറിലായിട്ട് നിങ്ങൾക്കത് നമ്മളത് കാര്യമായിട്ട് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവുക. അതേപോലെ ചെറിയൊരു സ്മെല്ല് വരും നമുക്ക് മുടീന്റെ മുകളിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അതപ്പോൾ ഒരു ചെറിയ ചെറിയ ഒരു കുഞ്ഞി കുഞ്ഞി മുത്ത് മുത്ത് പോലത്തെ ഒരു കുടുക്കൊക്കെ വന്ന പോലെ നമ്മൾ ചെറിയ കെട്ട് വരുമല്ലോ, അതേപോലത്തെ പോയിന്റ് പോയിന്റ് വരുന്നതാണ് ഈ ഒരു മുടിക്കായ എന്ന് പറയുന്നത്. ഇതുണ്ടാവുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുടി നനഞ്ഞ രീതി, അതായത് നമ്മൾ രാവിലെ കുളിച്ച പാടെ ഇങ്ങനെ കെട്ടി വെക്കുമല്ലോ, ഉണങ്ങാതെ കെട്ടി വെക്കുമ്പോൾ ഒരു അവസ്ഥയിലാണ് ഉണ്ടാവുക. ഇവിടെ എന്താ നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുടിയത്തെ ഓയിൽ ഉണ്ടാവുമല്ലോ, ഈ ഓയിലും അതുപോലെ വെള്ളവും കൂടി നല്ല രീതിയിൽ നമ്മളെ മുടീന് മുകളിൽ അങ്ങ് നിൽക്കും. അപ്പൊ നമ്മൾ ഈ ഒരു മുടി ഇങ്ങനെ കെട്ടി വെച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു എണ്ണയും അതുപോലെ തന്നെ ഈ ഒരു നമ്മളെ വെള്ളവും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ആ ഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെ ഉണ്ടാവുന്നതാണ് ഈ ഒരു മുടിക്കായ എന്ന് പറയുന്നത്. ഒരു ബ്ലാക്ക് കളറിൽ പോയിന്റ് പോയിന്റ് പോലെ, അല്ലെങ്കിൽ ചിലത് വൈറ്റ് കളറിലൊക്കെ കാണാം. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മുടിക്ക് വരില്ല. വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് പോക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കൂടുതൽ നല്ലത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരാതെ നോക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മുടി ഇങ്ങനെ ഈ നന്ന രീതിയിൽ കെട്ടി വെക്കുമ്പോൾ മാത്രമേ ഇത് വരുള്ളൂ. അല്ലാണ്ട് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് കെട്ടി വെച്ച് വെച്ചിട്ട് പിറ്റേന്നേക്ക് മുടിക്കായ വരണമെന്നില്ല. അപ്പം ഈ ഒരു രീതി കുറച്ചും കൂടി നല്ലതാണ് നിങ്ങൾക്ക് നിങ്ങളെ ഹെയറിന് ഈ ഒരു മുടിക്കായ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് ആദ്യമായിട്ട് എടുക്കേണ്ടത് നമ്മൾ കർപ്പൂരം എടുക്കുക. കർപ്പൂരം എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല കർപ്പൂരം എടുക്കുക. നിങ്ങൾക്ക് ഈ മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ ആയുർവേദ ശാലയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കർപ്പൂരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ പാക്കറ്റൊക്കെ വാങ്ങുന്ന ചിലപ്പം എന്തെങ്കിലും മായൊക്കെ ചേർന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ല കർപ്പൂരം എടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വൺ ഡേനെ കൊണ്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. കർപ്പൂരം എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ആ നല്ല രീതിയിൽ ഫൈനായിട്ടുള്ള പൗഡർ ആക്കി എടുക്കുക, പൊടിച്ചെടുക്കുക. മിക്സിയിൽ ബ്ലെൻഡ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല പൗഡറായിട്ട് കിട്ടും. അതിലേക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയറിലേക്ക് വെളിച്ചെണ്ണ എടുക്കുക. നിങ്ങൾ ഏത് വെളിച്ചെണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് എടുക്കുക. കുറച്ചും കൂടി നല്ലത് നമ്മൾ ഈ ഒരു ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നത് എടുക്കാതെ ഈ ഒരു ടൈപ്പ് നമ്മൾ നോർമൽ വെളിച്ചെണ്ണ എടുക്കുന്നതാണ് നല്ലത്. ആ വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം അത് നിങ്ങൾ മുടിയിൽ എത്ര കൂടുതലായിട്ട് ഈ ഒരു ഭാഗത്തു നിന്നാണ് കായണ്ട, ഇവിടേക്ക് അങ്ങനെ അത്ര ഉണ്ടാവില്ല, ചിലവർക്ക് ഉണ്ടാവും കേട്ടോ. ഈ ഭാഗത്താണ് ഞാൻ കൂടുതൽ കണ്ടത്. നമ്മൾ ആ ഒരു കെട്ടി വെക്കുന്ന ഭാഗം അവിടെയാണല്ലോ വരുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നമ്മൾ പൗഡർ ആക്കി വെച്ച കർപ്പൂരം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. ഡബിൾ ബോയിൽ ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളെ എവിടെയാണോ നമ്മൾ ഈ ഒരു കായ പോലെ ഉള്ളത് വെച്ചാൽ അവിടെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണം എന്നല്ല പറഞ്ഞത്, മുടിക്ക് കായ ഉള്ളത് എവിടെയാ വെച്ചാൽ അവിടെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. Then അത് കഴിഞ്ഞിട്ട് വാഷ് ഔട്ട് ചെയ്യുക. മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് ചെയ്യുന്നതിന് കുഴപ്പമില്ല. വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊള്ളിക്കുക. നമ്മളൊന്ന് ആവി കൊള്ളിക്കുക എന്നല്ല, ഡ്രയർ വെച്ച് ഉണക്കാനല്ല പറയുന്നത്. ചെറുതായിട്ടൊന്ന് ചൂട് കൊള്ളിക്കുക. ചെറുതൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ആവി പിടിക്കുന്ന മാതിരി കൊള്ളിക്കാം. അതിനുശേഷം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും പറയും നിങ്ങളോട് നല്ല കോമ്പ്, വലിയ വൈറ്റ് ടൂത്തുള്ള കോമ്പ് എടുത്തിട്ട് വേണം ഇരാന്നാ പറഞ്ഞത്. അതിന് പകരം നിങ്ങൾ വെച്ചാൽ ലൈറ്റ് ചെറിയ ടീത്തുള്ള കോമ്പ് എടുക്കുക. അടുപ്പിച്ചടുപ്പിച്ച് നമ്മുടെ ഗ്യാപ്പ് അത്രയും കൊടുക്കാത്ത കുഞ്ഞു കുഞ്ഞി ഉണ്ടാവില്ല, അങ്ങനത്തെ കോമ്പെടുത്ത് നല്ല രീതിയിൽ ചീകി കൊടുക്കുക. അതായത് ജസ്റ്റ് ആദ്യം ഫസ്റ്റ് കുടുക്കൊക്കെ തീർത്ത് വെക്കണം. അതായത് അല്ലാണ്ട് ചീകുകയാണെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ അതിന് പറയുന്നത് നല്ല രീതിയിൽ കോമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുടിക്കായ ഉള്ളിടത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി പൊളിഞ്ഞിങ്ങോട്ട് പോരും. അയാൾ മുടി പൊട്ടി പോകുന്നല്ല പറയുന്നത്, ആ ഒരു മുടിക്കായ അങ്ങോട്ട് പോയിക്കോളും. നിങ്ങൾക്ക് വൺ ഡേനെ കൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണിത്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി നേരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.